Welcome to metro matinee News. കേസിന്റെ മുൻ വിചാരണ വേളകളിൽ സുനി മാധ്യമങ്ങളോട് ചില നിർണായക വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. കേസിൽ ഇനിയും വമ്പൻ സ്രാവുകൾ പിടിയിലാകാനുണ്ടെന്നും മാഡം എന്ന് വിശേഷിപ്പിക്കുന്ന ഒരാൾക്ക് കൂടി കൃത്യത്തിൽ പങ്കുണ്ടെന്നും സുനി പറയുകയായിരുന്നു. ഇത് കണക്കിലെടുത്താകാം ജാമ്യം ലഭിച്ച പൾസർ സുനി മാധ്യമങ്ങളെ കാണുന്നത് കോടതി വിലക്കിയിരുന്നു. നടിയെ ആക്രമിച്ച കേസിൽ പ്രതിഭാഗം സാക്ഷികളുടെ വിസ്താരം കൂടി നടക്കേണ്ടതുണ്ട്. കേസിന്റെ അവസാന ഘട്ടത്തിലാണ് സുനിക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. പൾസർ സുനിയുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സുനിയുടെ സുരക്ഷ എറണാകുളം റൂറൽ പോലീസ് ഉറപ്പാക്കണമെന്ന് കോടതി നിർദ്ദേശവുമുണ്ട്. നടിയെ ആക്രമിച്ച കേസിലെ മാഡത്തിലേക്ക് ഇപ്പോഴും അന്വേഷണം ചെന്നെത്താത്തത് ദുരൂഹത സൃഷ്ടിക്കുകയാണ്. നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തിയ പൾസർ സുനി ഇത് മാഡത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞതായി നടിയും മാഡം പറഞ്ഞിട്ടാണെന്ന് പൾസർ സുനിയും കേസിന്റെ തുടക്കത്തിൽ വെളിപ്പെടുത്തിയിട്ടും ഇതുവരെ മാഡത്തെ അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരാതിരുന്നത് എന്താണെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം അന്വേഷണ ഉദ്യോഗസ്ഥർക്കാർക്കും നൽകാൻ കഴിഞ്ഞിട്ടില്ല. സംവിധായകൻ ബാലചന്ദ്രകുമാർ പുറത്തുവിട്ട ദിലീപിന്റെ ശബ്ദരേഖയിലും ആ സ്ത്രീയെ രക്ഷിക്കാൻ ശ്രമിച്ച് അവസാനം താൻ കുടുങ്ങിയെന്ന പരാമർശമുണ്ട്. നടിയെ ആക്രമിച്ചതിന് പിന്നിൽ ഒരു സ്ത്രീയാണെന്ന കാര്യം സിനിമാ വൃത്തങ്ങളിൽ സജീവ ചർച്ചാ വിഷയമായിരുന്നു. ഇവർ ആരാണെന്ന് പലർക്കും വ്യക്തമായി അറിയാം. എന്നാൽ പരസ്യമായി ഇതേക്കുറിച്ച് പറയാൻ അവർ തയ്യാറല്ല. കേസിൽ മാഡത്തിന്റെ പങ്ക് വ്യക്തമാണെന്ന് ദിലീപിനെതിരെ തുടക്കം മുതൽ നിലപാടെടുത്ത ലിബർട്ടി ബഷീർ പറഞ്ഞിരുന്നു. ഈ സ്ത്രീയിലേക്ക് അന്വേഷണം എത്തിയ ഘട്ടത്തിൽ ഭരണകക്ഷിയിലെ പ്രമുഖർ ഇടപെട്ട് അവരെ അന്വേഷണത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്നുവെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പിന്നീടുള്ള അന്വേഷണത്തിൽ ദിലീപിനപ്പുറം മാഡത്തിലേക്ക് എത്തില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു വിശ്വസിച്ചു. മാഡത്തിനു വേണ്ടിയാണ് ദൃശ്യങ്ങൾ പകർത്തിയതെന്ന് പൾസർ സുനി തന്നോട് പറഞ്ഞിരുന്നതായി അഭിഭാഷകനായ ഫെനി ബാലകൃഷ്ണൻ വെളിപ്പെടുത്തിയിരുന്നു. സംഭവം നടന്നയുടൻ പൾസർ സുനിയുടെ രണ്ട് സുഹൃത്തുക്കൾ നിയമസഹായത്തിനെ തന്നെയാണ് സമീപിച്ചത്. മാവേലിക്കര കോടതിയിൽ കീഴടങ്ങണമെന്ന് താൻ പറഞ്ഞപ്പോൾ മാഡത്തോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് അവർ ഫോണിൽ ആരെയൊക്കെ ബന്ധപ്പെട്ട ശേഷമാണ് അതിന് സമ്മതമാണെന്ന് അറിയിച്ചത്. പിന്നീട് മറ്റൊരു അഭിഭാഷകന്റെ സഹായത്തോടെ എറണാകുളത്തെ കോടതിയിൽ കീഴടങ്ങാൻ ശ്രമിക്കുന്നതിനിടെ പൾസർ സുനി പോലീസ് പിടികൂടുകയായിരുന്നു. അന്ന് തന്നെ വന്നു കണ്ട രണ്ടുപേരെക്കുറിച്ചും അവർ പറഞ്ഞ മാഡത്തെക്കുറിച്ചും അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനോട് അന്ന് തന്നെ പറഞ്ഞിരുന്നുവെങ്കിലും ഇതിലേക്ക് അന്വേഷണം പോയില്ല. തന്നെ വന്നു കണ്ട രണ്ടുപേർ ആരാണെന്ന് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവരെ കണ്ടെത്തി അവരുടെ കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചിരുന്നുവെങ്കിൽ മാഡം ആരാണെന്ന് അന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നുവെന്നാണ് ഫെനി ബാലകൃഷ്ണൻ അന്ന് പ്രതികരിച്ചിരുന്നത്. നടിയെ ആക്രമിച്ച ശേഷം പ്രതികൾ പോയത് കാവ്യ മാധവന്റെ അമ്മ നടത്തുന്ന കാക്കനാട്ടെ ലക്ഷ്യ എന്ന സ്ഥാപനത്തിലേക്കായിരുന്നു. എന്നാൽ ലക്ഷ്യയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുമ്പോഴായിരുന്നു മാഡത്തിന്റെ അന്വേഷണം കേന്ദ്രീകരിക്കേണ്ടതില്ലെന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയത്. അന്വേഷണം മാഡത്തിലേക്ക് പോയാൽ ദിലീപിനെതിരായ കേസ് ദുർബലമാകുമെന്നതിനാൽ ഇതേക്കുറിച്ച് കൂടുതൽ അന്വേഷണത്തിന് വിചാരണ അവസാനിപ്പിക്കാൻ പോകുന്ന ഘട്ടത്തിൽ പ്രസക്തി ഇല്ല എന്നായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഉപദേശം ലഭിച്ചിരുന്നത്. കേസിന്റെ വാദം പൂർത്തിയായിരുന്നു. നവംബറിൽ വിധി ഉണ്ടായേക്കുമെന്നാണ് സൂചന. സുനി പുറത്തിറങ്ങിയതോടെ ഇനി എന്ത് എന്ന തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നുണ്ട്. സുനി മറ്റെന്തെങ്കിലും വെളിപ്പെടുത്തലുകൾ നടത്തുമോ, കോടതിയിൽ എന്ത് പറയും തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉയരുന്നത്. പൾസർ സുനി ഇനിയെങ്കിലും മാഡം ആരാണെന്ന് വെളിപ്പെടുത്തുമോ?
പുറത്തിറങ്ങുമ്പോൾ ആർക്കാണ് ഗുണം ഉണ്ടാവുകയെന്ന കേസ് സ്വാഭാവികമായി ആലോചിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. പൾസർ സുനിയുടെ കയ്യിൽ ഒറിജിനൽ ഫോണുണ്ടെന്നുള്ള അഭ്യൂഹവും ഉണ്ട്. ദൃശ്യങ്ങളും ഫോട്ടോകളും പലരും കണ്ടിട്ടുണ്ടെന്നത് വാർത്താമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതാണ്. ഇനി അതൊക്കെ പുറത്തു വന്നാൽ ആരാണോ ഇത് ചെയ്യിപ്പിച്ചത്, അവരുടെ ഉദ്ദേശങ്ങളൊക്കെ നടപ്പാകാൻ സാധ്യതയുണ്ടെന്ന് കേസിലെ സാക്ഷിയായ ജിൻസണും പങ്കുവച്ചിരുന്നു.